ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, മടിയന്മാർക്കും മടിച്ചുകൾക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പാക്കുകൾ കാര്യങ്ങളൊക്കെ കൂടെ പറഞ്ഞു തരുന്നില്ലേ, അതൊക്കെ ചെയ്യാനായിട്ട് മടിയുള്ള കുറേ ആൾക്കാരുണ്ട്, കുറേ ഫ്രണ്ട്സുകളുണ്ട് മടി പിടിച്ചിട്ട്. എന്നാൽ അവർക്ക് നല്ല രീതിയിലേക്ക് ആവുകയും വേണം. അപ്പോൾ അവർക്കുള്ള ഒരു കിടു ഒരു ക്രീം ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതാകുമ്പോൾ പകലിട്ട് നടക്കൊന്നും വേണ്ട, വൈകുന്നേരം മുഖമൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ മുഖത്ത് തേച്ച് കിടക്കുക. പിറ്റേ ദിവസം രാവിലെ സാധാ വെള്ളത്തിൽ കഴുകി കളയുക. അപ്പോൾ അത് എളുപ്പമുള്ളൊരു പണിയല്ലേ. അപ്പോൾ നമ്മളത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് എന്തിനാണെന്നറിയോ? ഉരുളൻകിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക. അത് ഇതാ ഇങ്ങനത്തെ ഒരു സാധനം വീട്ടിലുണ്ടെങ്കിൽ ഇതിൽ നന്നായി വൃത്തിയിൽ കഴുകി തൊലി കളഞ്ഞിട്ട് ഇതിലിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത് നമ്മൾ മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിക്കാം, അത് വെള്ളം ചേർക്കാണ്ട് അടിക്കണം കേട്ടോ. ഇതിലാകുമ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് അതിൻ്റെ നീര് കിട്ടും. അപ്പോൾ അത് ഞാനൊക്കെ ഇവിടെ സെറ്റാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പരമാവധി വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാനായിട്ടാണ് നോക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കാൻ നിന്നാൽ ഒരുപാട് നേരമാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഞാൻ വീഡിയോ എടുക്കണേക്കാളും മുപ്പാട് നമ്മളിത് സെറ്റാക്കി ഇവിടെ വെച്ച കാരണം കൊണ്ട് ഇതാ ഇതിൻ്റെ ഈ തെളി നമുക്ക് മാറ്റിക്കളയണം കേട്ടോ. തെളിയല്ല നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അടിയിലേക്ക് ആ വരുന്ന ഒരു ഇതുണ്ടല്ലോ, ആ വെളുത്തിട്ട് കാണുന്നത് സ്റ്റാർച്ച്, ഇതാണ് നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ ക്രീം ഉണ്ടാക്കാനായിട്ട് ആവശ്യം. ഇനി ഇത് നമുക്കൊരു ഒരാഴ്ചയ്ക്കൊക്കെ നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റും. കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ സ്റ്റാർച്ചിലേക്ക് നമുക്ക് ഒരു വലിയ ടീസ്പൂൺ കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ ആക്ഷൻ ചില നേരത്തെ അങ്ങോട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ടീസ്പൂണോട് കോരിയെടുക്കും, അങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു മിനിറ്റ്, നമ്മുടെ കറ്റാർവാഴ ആ കുപ്പിയിൽ നിന്ന് അങ്ങോട്ട് ചില നേരത്തെ അങ്ങോട്ട് പോരില്ല കേട്ടോ. അത് ഇങ്ങനെ കട്ടിയായിട്ടുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ, ഇതാ ഈ ഒരു ടീസ്പൂൺ നമ്മൾ ഈ ജെല്ല് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാത്രം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രീം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതിൽ തന്നെ തന്നെയാണ് വെക്കണത്, നമ്മൾ സൂക്ഷിച്ച് വെക്കണത് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്ലിസറിനാണ്. ഇതെല്ലാതും വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണല്ലേ. ഇന്ന് നല്ല ചൂടെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ നമ്മൾ ഈ ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഇതാ ഇവിയോണ്ട ഗുളിക. ഇത് നമ്മൾ ഒരെണ്ണം പൊട്ടിച്ച് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഗുളികയാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ മേടിച്ച് വയ്ക്കുക. നമുക്ക് തലമുടിയിലേക്കായാലും തേക്കാനും മുഖത്ത് തേക്കാനും നമുക്ക് കയ്യിൻ്റെ ഇതിൻ്റെയൊക്കെ വരൾച്ച പോകാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഇവിയോൺ ഗുളിക എന്ന് പറയാം, വൈറ്റമിൻ സിയുടെ ഗുളിക നമ്മളിത് മേടിച്ച് വയ്ക്കുക കേട്ടോ. എപ്പോഴും ഇത് നല്ലതാണ്. വൈറ്റമിൻ ഇയുടെ ഗുളിക കേട്ടോ, സി അല്ല ഇയുടെ ഗുളിക, തെറ്റി പറഞ്ഞതാണേ. അപ്പം നമ്മളിതും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരെണ്ണം മതി കേട്ടോ, അധികമൊന്നും വേണ്ട, ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇത് പൊട്ടിക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് പൊട്ടിക്കണം കേട്ടോ. ആ തുമ്പ് ഭാഗം നോക്കിയിട്ട് പൊട്ടിക്കണം, ഇല്ലെങ്കിൽ അത് എവിടേക്കോ പോകൂട്ടോ. ആകെ ഒരു തുണ്ടതിലുണ്ടാവുള്ളൂ. പക്ഷെ ഈ തുണ്ടിന് നല്ല ഒരു ഗുണമുള്ള ഒരു സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് നമ്മൾ വീട്ടിൽ മേടിച്ച് വയ്ക്കണം എന്നുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സാക്കുക, നല്ല പോലെ മിക്സാക്കണം. അതായത് ഒരു ക്രീമിൻ്റെ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഇത്തിരി പണിയുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് ആവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് മേടിച്ചതില്ലെങ്കിൽ മറ്റേത് എടുത്തിട്ട് നല്ല ഇങ്ങനെ ഞോള ഞോള പോലെ ആക്കിയിട്ട് കിട്ടില്ലേ. ചില കറ്റാർവാഴയ്ക്ക് വെറുതെ സുറുവെള്ളം പോലത്തെ ഉണ്ടാവും അല്ലേ, അത് പറ്റില്ല. നല്ല ഒരു ജെല്ല് പോലത്തെ ആണെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. കണ്ട, ഇതിപ്പോൾ ഇളക്കി ഇളക്കി വരുമ്പോൾ കണ്ട, ഇതാണ് നമ്മുടെ മുഖത്ത് നമുക്ക് നൈറ്റ് ഇടാനുള്ള ക്രീം, മടിച്ച് കോതകൾക്കൊക്കെയുള്ള ഒരു ക്രീം കേട്ടോ. ഇതെന്താ ഞാൻ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, നമ്മുടെ മുഖത്ത് ഉണ്ടാവണ കരിവാളിപ്പ്, അതേപോലെ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഉണ്ടാവണ ഒരു കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അതാ പറഞ്ഞത്, പാക്ക് ഇട്ടിരിക്കാനൊക്കെ മടിയുള്ള ആൾക്കാർക്ക് ഈ ഒരു ക്രീമെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെച്ചിട്ട് തേച്ചോളോ. ഉരുളൻകിഴങ്ങിന് നല്ല നമ്മുടെ കരിവാളിപ്പ് പോകാനുള്ള നല്ല കഴിവുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ താഴെയൊക്കെ നമ്മൾ ഉരുളൻകിഴങ്ങിൽ വെറുതെ വെച്ച് കൊടുത്താൽ ആ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് നിറമൊക്കെ മാറാനായിട്ട് വളരെ ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ കിഴങ്ങിൻ്റെ ഗുണങ്ങൾ എത്രയ്ക്കുണ്ടെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാമല്ലേ. ഇന്ന് ലൈറ്റിന് വളരെ മഞ്ഞിച്ചുള്ള പോലെ ഉണ്ടല്ലേ, എന്താണാവോ. നമ്മുടെ ക്രീമോട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരം നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പം നമ്മൾ റെഡിമെയ്ഡ് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കണ ആ ക്രീമിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയില്ലേ കണ്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഇതിനാണ് നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് എന്താ പറയുക, ഞാൻ വിശർത്ത് കൊടുക്കല്ലേ, പൈസയൊക്കെ കൊടുത്ത് നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിച്ച് ഗുണത്തേക്കാളേറെ ദോഷമൊക്കെ വരുത്തുന്ന രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. ഇതാകുമ്പോൾ നമ്മൾക്ക് കെമിക്കലായിട്ട് നമ്മളൊന്നും ചേർക്കണില്ല. ഉള്ളതൊക്കെ വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ. ഇനി അത് എന്താണെന്ന് ചോദ്യം വരണ്ട. വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഏറ്റവും നല്ലത് നമുക്ക്. ഇതിപ്പോൾ വളരെ ചെറിയ കുട്ടികൾക്കല്ല, എന്നാൽ ഒരുവിധം ഇത്തിരി മുതിർന്ന കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാവുന്ന അടിപൊളി ക്രീമാണ് കേട്ടോ. ഇതാ നമുക്കിവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തേക്കാൻ പാടില്ല, വൈകുന്നേരം മാത്രമേ നമ്മൾ തേച്ച് ഇടാൻ പാടുള്ളൂ. ഒരു ചെറിയൊരു ചെപ്പുണ്ടെങ്കിൽ അതിൽ നമുക്ക് ആക്കി വയ്ക്കാം. ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനത്തെ പാത്രം ഉണ്ടാവില്ലേ, അതിലാക്കി വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ചയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഈ ഐറ്റംസുകളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് നമുക്ക് മുഖത്തേക്ക് മാത്രമല്ല, കയ്യിൻ്റെ ആ ഡാർക്ക്നെസ് പോകാനൊക്കെ ആയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി മുഖത്തേക്ക് മാത്രമെന്ന് വിചാരിക്കരുത്. ഇതിലടങ്ങിയിട്ടുള്ള ഓരോ ഐറ്റംസും നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വീണ്ടും വീണ്ടും ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളതൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ എല്ലാവർക്കും വളരെയധികം ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയാം, മടിച്ചു കോതകൾക്ക് കേട്ടല്ലോ, പാക്ക് ഇടണമെന്നൊക്കെ അവർക്ക് എല്ലാ ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ എന്താണ്, മടി മടി മടി. അപ്പം നമ്മുടെ ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നിങ്ങനെ ഭംഗിയൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെ നമ്മൾക്ക് ചെറിയൊരു ചെപ്പൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റ് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഇന്ന് നല്ല ചൂടുണ്ട് കണ്ടു, നല്ല ചൂടെടുക്കണ്ട. അതിൻ്റെ ഒരു ഇത് ഇവിടെ നിന്ന് കാണിക്കണം. എനിക്ക് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ആ സൗണ്ട് ഇതിലേക്ക് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാണെങ്കിൽ മക്കൾ പുറത്ത് രണ്ടാളും ഉണ്ട്. അപ്പോൾ അവർ ഇന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ദൂരം തരില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ തേങ്ങ കയ്യുമൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പറയണത് വൈകുന്നേരം ഇടേണ്ട ഒരു ക്രീമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻസ് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ, ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി അടുത്തൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് 2-3 ദിവസമായിട്ട് ഈ കയ്യുമ്മ ഇത്തിരി വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സോപ്പ് മാറിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കാര്യമാക്കിയില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഒന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒന്നും തൊടാൻ പോലും പറ്റണില്ല. ഞാൻ മൈലാഞ്ചിയൊക്കെ അരച്ച് ഇട്ട് ഒക്കെ നോക്കണ ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ. പക്ഷേ ഇത് ഒരു പ്രാവശ്യം ഈ നഖം കംപ്ലീറ്റ് ഇങ്ങനെ പോയതാണ്. പിന്നെ അന്നപ്പോൾ രണ്ടാമത് നമുക്ക് നഖമൊക്കെ വന്നു, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വന്നു. പക്ഷേ ഇതിപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് നല്ല വേദനയുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് തോന്നണു ഇത് നമുക്ക് ഈ കൈക്ക് നമ്മുടെ റെസ്റ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുഴിനഖം കുത്തണ്ടാന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് കുഴിനഖം കുത്തണേന് നമുക്കൊരു ടിപ്പും കൂടി ഉണ്ട്. അത് ഞാനിവിടെ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതും കൂടി ഞാനത് പറഞ്ഞു തരാം കേട്ടോ. അത് സിമ്പിളാണ് കേട്ടോ. നമുക്കിതാ നമ്മുടെ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തൊക്കെ മുക്കാൽ ഭാഗം പിഴിഞ്ഞ് എടുക്കുക, വെള്ളം ഉണ്ടാക്കി കുടിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ഈ നാരങ്ങയുടെ ഉള്ളിലേക്ക് നമ്മുടെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി, അതായത് നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയാണെങ്കിൽ, ഇല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ചിടാൻ പറ്റണമെങ്കിൽ അത്, ഇല്ലെങ്കിലും പൊടി മതി കേട്ടോ. പൊടി നമ്മുടെ ഉപ്പും കൂടിയിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിലൊന്നും ഇട്ടിട്ടില്ല, പറഞ്ഞു തന്നേ ഉള്ളൂ. അടിപൊളി ടിപ്പാണ്. പക്ഷെ നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ നമ്മൾ വെള്ളം കയ്യിലാക്കാൻ പാടില്ല. അപ്പോഴാണ് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു പന്തക്കുഴ വെച്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഈ ഒരു നഖത്തിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പും വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാലുമ്മലോ കയ്യുമ്മലൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഒറ്റമൂലിയാണ്, അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് മറക്കല്ലേ. അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് പിടിപിടി പിടിപിടുന്ന് തന്നെ നമുക്ക് വരുള്ളൂ കേട്ടോ. വൈകിട്ടാണ് ഞാനെൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇടയിൽ നമുക്കങ്ങനെ വീഡിയോ ഒന്നും ഞാൻ ഇടില്ല. ഞാനിപ്പോൾ ഒരു ഉച്ചയോട് കൂടി നമ്മൾ വീഡിയോ എടുത്ത് വയ്ക്കും. അത് കഴിഞ്ഞ് സെറ്റാക്കി വൈകിട്ടാണ് നമ്മളവിടെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.